PAVARATTY സെന്റർ വികസനത്തിന്റെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. എം ജി റോഡ് മുതൽ പാപ്പനായി പാലം വരെ കാന നിർമ്മാണം പൂർത്തീകരിക്കുക, PAVARATTY രണ്ടാം വാർഡിനെ പഞ്ചായത്തിന്റെ കുപ്പത്തൊട്ടിയാക്കി മാറ്റാതിരിക്കുക, PAVARATTY സെന്റർ വികസനത്തിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ഒറാങ്കുളം നമുക്ക് സംരക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് ഈ ഭാഗത്തുള്ള കുടിവെള്ള പ്രശ്നങ്ങൾ, രണ്ടാം വാർഡ്, പതിനഞ്ചാം വാർഡ് തുടങ്ങിയ ഭാഗങ്ങളിലുള്ള കുടിവെള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് നമ്മളത് മാറ്റിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ സംവിധാനത്തിൽ PAVARATTY യിൽ നിന്ന് വരുന്ന എല്ലാ മാലിന്യങ്ങളും എം ജി റോഡിൽ വരികയും ആ ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കുകയും അത് ഒറോങ്കുളത്തിലേക്ക് പോകുന്ന അതിൻ്റെ നീരുറവ ഒറോങ്കുളത്തിലേക്ക് പോയി ഇത്രയും വലിയൊരു കുളം മലിനമാകുന്ന ഒരു വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
PAVARATTY യിലെ ശുദ്ധജല തടാകമായ ഓറാംകുളം പഞ്ചായത്ത് ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നും ഗതാഗതക്കുരുക്കിനും വെള്ളക്കെട്ടിനും കാരണമാകുന്ന സെന്റർ വികസനത്തിന്റെ അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് ബെന്നി, നേതാക്കളായ ഉണ്ണി PAVARATTY, N R Rajeesh, A K Joy, P Ramachandran, P V Kuttappan, Bertin Cheruvathur, Jils Pavaratty, Raju Pavaratty, Sukumaran Ambadi, K T Shaju തുടങ്ങിയവർ സംസാരിച്ചു.